എപ്പോഴും തോന്നാറുണ്ട്, ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും സമ്പൂർണ്ണമായൊരു വ്യവസ്ഥയുടെ കുറവാണെന്ന്. ഒരുപാട് പേര് മറക്കുന്നതിതാണ്. വ്യവസ്ഥയെ മാറ്റാൻ പറ്റുന്ന പക്ഷം ആദ്യം നമ്മുടെ അവസ്ഥയെ മാറ്റണം. നടക്കുന്നത് നമ്മളിലുണ്ട്. അവസ്ഥ മാറിയാൽ പുറത്തുള്ള വ്യവസ്ഥ തന്നെ മാറും. അവസ്ഥയും വ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം എന്താണ്? അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നർ സ്റ്റേറ്റ് ആണ്. നമ്മുടെ ഇന്നർ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ വരുന്ന വിഷമങ്ങൾ, വിചാരങ്ങൾ, സങ്കടങ്ങൾ, ഇതൊക്കെയാണ് അവസ്ഥയിൽ വരുന്നത്. പറയുന്നത് ഔട്ടർ സിറ്റുവേഷൻ ആണ്. പണം, ബന്ധങ്ങൾ, വിദ്യാഭ്യാസം, ജീവിതം, ഇതൊക്കെ പുറമേ കാണുന്ന കാര്യങ്ങളാണ്. ആകുന്നത് ചിന്തയായും വികാരമായും പുറത്ത് ഒരിക്കൽ യാഥാർത്ഥ്യമായി തീരും. ഇതാണ് ഒരു വിശ്വാസം. അവസ്ഥയെ മാറ്റണമെന്ന് പറയുന്നത്, കുഴപ്പമുണ്ടെങ്കിൽ ചുറ്റുപാടും ആശയക്കുഴപ്പമുണ്ടാകും. ആയി ചിന്തിക്കുന്നത് എല്ലാം ശരിയാകട്ടെ, ഞാൻ സന്തോഷത്തോടെ ഇരിക്കും. യാഥാർത്ഥ്യമെന്നത് ആദ്യം നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക, ബാക്കിയെല്ലാം ശരിയായിക്കൊള്ളും. അവസ്ഥയെ മാറ്റാൻ പറ്റുന്ന ചില ടെക്നിക്സൊക്കെ ഉണ്ട്. ഡെയിലി മെഡിറ്റേഷൻ, അഫർമേഷൻ, ജേർണലിങ്, ഇതൊക്കെ നമ്മുടെ അവസ്ഥയെ നല്ല രീതിയിൽ മാറ്റാൻ കഴിയും. ഈ അവസ്ഥ ഉയരുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറും. അപ്പോൾ എല്ലാ വ്യവസ്ഥകളും വഴങ്ങാൻ തുടങ്ങും. ജീവിതത്തിലെ ഓരോ രംഗവും മാറ്റാൻ പറ്റും. അതിനു മുൻപ് നമ്മുടെ ഉള്ളിലെ അവസ്ഥയെ മാറ്റും. പ്രതീക്ഷയോടെ ആത്മവിശ്വാസത്തോടെ ഇരിക്കുക.